മനുഷ്യരിൽ മഹാഭൂരിപക്ഷം പേരും മതവിശ്വാസമൊക്കെ ഉള്ളവരാണ്. ഒരു മതങ്ങളും വേറൊരു മതത്തെ ആക്രമിക്കാനോ കീഴ്പ്പെടുത്തി സ്വന്തമാക്കാനോ നശിപ്പിക്കാനോ ഒന്നും എങ്ങും പറഞ്ഞിട്ടില്ല. ഈ മതങ്ങളിലെല്ലാം വ്യത്യസ്തമായ ഒരുപാട് ആഘോഷങ്ങളുണ്ട്. ഈ ആഘോഷങ്ങളൊക്കെ നമ്മൾ സാധാരണ ചില ഈ കൊമേഴ്ഷ്യൽ പ്രോഡക്ട്സിൻ്റെ സെയിൽസിലൊക്കെ നമുക്കൊരുപാട് ഓഫറുകൾ തരുന്ന കാലം, അല്ലെങ്കിൽ എന്താ പറയുക അറ്റകുറ്റപ്പണികൾക്ക് മെയിൻ്റനൻസ് നടത്തുന്ന സർവീസ് പീരീഡ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ മതങ്ങളിലൊക്കെയും ഒരുപാട് ആഘോഷങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ മനുഷ്യന് തന്നിരിക്കുന്നത് it's really our social capital, നമ്മുടെ സാമൂഹ്യ മൂലധനമാണത്. ഈ വ്യത്യസ്ത വീടുകളിൽ വ്യത്യസ്ത കിടപ്പറകളിൽ ഓരോ മനുഷ്യരും സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നത് പോലെ വ്യത്യസ്ത മതവിശ്വാസങ്ങളിൽ മനുഷ്യർ സന്തോഷത്തോടെ അവരുടെ മനസ്സിൻ്റെ ആനന്ദവും ആഹ്ലാദവും ഒക്കെ അനുഭവിച്ച് ജീവിക്കട്ടെന്നേ. അപ്പോൾ അത്തരം ആഘോഷങ്ങളിൽ പരസ്പരം ആശംസകൾ നേരലോ അഭിനന്ദിക്കലുമൊക്കെ നല്ല ഒരു ഊർജം പകരുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആരുടെയും വിശ്വാസത്തെ ഒന്നും ഹനിക്കുകയോ നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. വിഷു എന്ന് പറയുന്നത് ഒരു വിളവെടുപ്പിൻ്റെ ഉത്സവമാണ്. മണ്ണിൽ പണിയെടുത്ത കർഷകൻ, ആ കർഷകൻ്റെ ജീവിതം തന്നെ നമുക്കറിയാം പല ഘടകങ്ങളെ ആശ്രയിച്ചാണ്. മഴ, കാലാവസ്ഥ, വിള എന്നൊക്കെ പറയുന്നത് അവൻ്റെ നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ മറ്റ് നയത്തിൻ്റെ നിയന്ത്രണത്തിലോ ഒന്നുമല്ല, അതൊക്കെ ദൈവത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ അത്രമേൽ ദൈവികമായ ഒരു സംഗതി പൂർണ്ണമാക്കി ആ ഉൽപ്പന്നങ്ങളൊക്കെ നിരത്തിവെച്ച് ദൈവത്തിന് നന്ദി രേഖപ്പെടുത്തലും അതുപോലെ തന്നെ സ്വയം ഒരു ഊർജം വീണ്ടെടുക്കലുമൊക്കെയാണ് ഈ ആഘോഷത്തിൻ്റെ ഒരു പ്രത്യേകത. കണി കണ്ടുണരുക എന്നൊക്കെ പറയില്ലേ. പക്ഷേ ഇന്ന് ഇതൊക്കെയും അധ്വാനിക്കുന്നതിനപ്പുറത്ത് ആഗ്രഹത്തോടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നതിനെ വില കൊടുത്ത് വാങ്ങി അനുഭവിക്കുകയാണ്. അത്രയെങ്കിലും ആകട്ടെ എന്ന് വെക്കാം തൽക്കാലം. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് അതിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതിൽ സന്തോഷം കണ്ടെത്തുന്ന കുറച്ച് മനുഷ്യർ, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ പേർ, ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരെയൊക്കെ നമ്മൾ വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ നമുക്കടുത്തുള്ളവരെ നേരിട്ട് കാണുക തന്നെയാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവം. അത്തരമൊരു കൂടിക്കാഴ്ചയ്ക്കാണ് ഞങ്ങളിറങ്ങിയത്.
ഇപ്പം എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
ഇപ്പം എഴുപത്തൊന്ന്.
എഴുപത്തൊന്ന് വയസ്സ്. ഈ പഴയ കാലത്തെ ഈ ഓർമ്മകളിലെ ചെറുപ്പത്തിലെയൊക്കെ വിഷു കാലഘട്ടവും ഇപ്പോൾ വന്നിട്ടുള്ള ഈ കാലഘട്ടത്തിൻ്റെ മാറ്റവുമുള്ള ആ മാറ്റം എന്താ വിഷുവിനും കണി കാണുന്നതിനുമൊക്കെ? പണ്ട് മുതലേ ഇതുപോലെ നമ്മൾ വിലയ്ക്ക് വാങ്ങിച്ചിട്ടൊക്കെയാണ് വെക്കുന്നത്.
അല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ അല്ലേ വെക്കുന്നത്. ഇപ്പം എല്ലാം കാശ് കൊടുത്ത് മേടിച്ച് വെക്കുന്നത്.
അന്ന് പറമ്പും പണിയുന്ന ആ ആ ആ
പണ്ട് വീട്ടിലുള്ള നെല്ല്, അരി, തേങ്ങ, വീട്ടിലുണ്ടാകുന്ന ഫലങ്ങളൊക്കെയാണ് വെക്കുന്നത്. ഇപ്പം ഇതൊന്നുമില്ല. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് വെക്കുന്നത് വാങ്ങിച്ച് വെക്കുന്നത്.
റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചു വെക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മണ്ണിൽ പണിയെടുത്ത് അധ്വാനിച്ച് കണി കാണുന്നതിൻ്റെ ഒരു സന്തോഷം വേറെയല്ലേ?
ആ ആ അതാ അത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വേറെ, വാങ്ങിച്ച് വെക്കുന്നത് വേറെ. രണ്ടും രണ്ട് വിഷുവാണ്.
അന്നേ അന്നും ഈ പറയുന്ന പോലെ കണ്ണൊക്കെ അടച്ച് പ്രഭാതത്തിൽ എത്ര മണിക്കാണ് വന്ന് ഈ കണി കാണുന്നത്?
കണി കാണുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് അത് രണ്ടര മുതൽ ഇന്ന് കണി കാണാവുന്ന ഗുരുവായൂരൊക്കെ ആ മൂന്നരയ്ക്കായിരുന്നു ഗുരുവായൂരെ കണ്ട്.
ആ വെളുപ്പിനെ രണ്ടര മുതൽ.
രണ്ടര മുതൽ മൂന്നര വരെ അതിനകത്താണ് ഗുരുവായൂർ കണ്ടത്. പിന്നെ നമ്മൾ അത്ര ആ സമയത്തൊന്നുമല്ല, നമ്മൾ അഞ്ചര ആയപ്പോൾ കണ്ട്.
അമ്മ ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ എല്ലാ വിഷുവിനും ഇതുപോലെ കണി കണ്ടിട്ടുണ്ടോ?
ആ കണി ഇതുവരെ മുടങ്ങിയിട്ടില്ല, മുടങ്ങിയിട്ടില്ല.
എപ്പോഴെങ്കിലും മുടങ്ങിയിട്ടുണ്ടോ? മുടങ്ങിയിട്ടില്ല.
ആ
അത് പിന്നെ നമുക്ക് കാണുമ്പോഴേക്കും ഈ മനസ്സിനൊരു സന്തോഷവും.
പിന്നെ അതിൻ്റെ ഒരുക്കം തന്നെ നമുക്കൊരു സന്തോഷമില്ലേ.
ഉം.
വിഷുക്കണി ഒരുക്കാനുള്ള ഒരു ഒരിത് തലേ ദിവസം എല്ലാം വൃത്തിയാക്കി, വീട് വൃത്തിയാക്കി, എല്ലാ സാധനങ്ങളും ഒപ്പിച്ച് എല്ലാം രാത്രി ഒരുക്കി വെച്ച് വെളുപ്പിനെ എണീച്ച് വിളക്ക് കത്തി.
ഉം. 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 കണ്ണടച്ചുകൊണ്ട് വരണമെന്നാണ്
ആ നമ്മൾ എണീച്ച് വിളക്ക് കത്തിക്കും. പിന്നെ വീട്ടിലുള്ളവർ കണ്ണടച്ചിട്ട് വന്ന് എൻ്റെ മുമ്പിൽ വന്ന് കണ്ണ് തുറന്ന് തൊഴണമെന്നാണ് അതിൻ്റെ വിശ്വാസം.
ആ വിശ്വാസം.
അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ ഈ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക അങ്ങനെയൊക്കെയുണ്ട്.
ആ പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ പോവും. അങ്ങനെയൊക്കെ പിന്നെ വിഷു ചില സദ്യ ഒരുക്കും.
ആ
അങ്ങനെയൊക്കെ ഉള്ള രീതികൾ.
പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് ഈ മലബാർ പ്രദേശത്തൊക്കെ ഓണത്തിനോളമോ ഓണത്തിനേക്കാളോ വലിയ ആഘോഷമാണ് വിശേഷം.
ആ വിശേഷമാണ് വടക്കോട്ടൊക്കെ. ആ ഓണക്കോടി, ഈ ഓണക്കോടി എടുക്കുന്ന പോലെ വിഷുവിന് ഒരു പുതിയ വസ്ത്രങ്ങളൊക്കെ എടുത്ത് അങ്ങനെ
പക്ഷെ നമുക്കിവിടെ അത്രയില്ല. ആ ഈ അവിടെയൊക്കെ ഉള്ളവർ കൂടുതൽ അധ്വാനിക്കുന്നവരായോണ്ടായിരിക്കും അങ്ങനെയല്ലേ?
അത് അവർക്കെന്ന് ഓണം ആ ഓണം പോലെ തന്നെ അവരാഘോഷിക്കുന്നതാണ് വിഷു.
നമ്മുടെയൊക്കെ സ്ഥലത്തുള്ളവർ കുറച്ചുകൂടെ കള്ളന്മാരാ, കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത്. ആ വിഷു.
നമുക്കത്രയില്ല, എന്നാലും ഒരു വർഷത്തിലൊരിക്കൽ വരുന്ന.
ആ ഈ അമ്മ എത്ര വർഷം കുട്ടികളെ പഠിപ്പിച്ചു?
ഞാൻ മുപ്പത്തി നാല് വർഷം.
മുപ്പത്തിനാല് വർഷം പഠിപ്പിച്ചു. ഈ വിഷു ദിവസങ്ങളിലോ അങ്ങനെ എപ്പോഴെങ്കിലും പഠിപ്പിച്ച വിദ്യാർത്ഥികളൊക്കെ അങ്ങനെ വരാറെന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ആരും ഇല്ല. നേരത്തെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പേരൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇപ്പോഴെങ്ങും ആരും ഒന്നും അറിയുന്നില്ല.
അപ്പം ആഘോഷമൊക്കെ കുറച്ചുകൂടെ ടി വിയിലോട്ടൊക്കെ മാറുകയാണ്.
മറ്റേ ഇപ്പം ആർക്കും അങ്ങനെ വന്ന് കാണലും ഒന്നും ഇല്ലല്ലോ. ഫോൺ വിളിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആശംസകളെല്ലാവരും അയച്ചിട്ടുണ്ട്.
അപ്പം സന്തോഷത്തോടെ ഇപ്പം കാണുന്ന പോലെ നല്ല ഊർജ്ജസ്വലമായി പ്ലസൻ്റായി ഒരു നൂറ് വർഷം കണിയൊക്കെ കണ്ട്
ആ. ഇരിക്കാനില്ല. നൂറ് പോയിട്ടൊരു നാലഞ്ച് കൊല്ലം കൊണ്ടെങ്കിലും ഇരിക്കണമെന്നാണ്.
സന്തോഷത്ത്. അല്ല, അങ്ങനെയല്ല, ഒരുപാട് വർഷം ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വളരെ എന്താ പറയുക, നമ്മൾ ഈ പോസിറ്റിവിറ്റിയുള്ള മനുഷ്യർ, സന്തോഷമുള്ള മനുഷ്യർ, നമ്മുടെ മനസ്സിൽ വേറെ പ്രത്യേകിച്ച് വെറുപ്പും വിദ്വേഷവും നിരാശയും അങ്ങനെയുള്ള ദുഃഖങ്ങളൊന്നും ഇല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നമുക്ക് ആയുസ്സും കിട്ടുമെന്ന് മാത്രമല്ല, ആ കിട്ടുന്ന ആയുസ്സിനൊരു ജീവനും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ.
ഇരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
എല്ലാ വിഷുദിനാശംസകളും. ഓക്കെ.
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എല്ലാം ഇനിയും കാണാനുള്ള ഭാഗ്യമുണ്ട്.
ഓ, സന്തോഷം സന്തോഷം.
ഏത് വർഷമായിരുന്നു K S R T C കയറിയത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ
പിന്നെ മൂന്ന് വർഷമൂടെ കഴിഞ്ഞാണ് ഞാൻ ജനിച്ചത്.
ആ ട്വൻറ്റി സിക്സ്.
അന്ന് ആദ്യമൊക്കെ ഈ കെ എസ് ആർ ടി സിയിൽ കയറുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ കൺസെഷൻ എടുക്കാൻ വരവും ഭയങ്കര ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള സംഗതിയായിരുന്നില്ലേ?
അന്ന് നമ്മളാണ് ആ അന്ന് നമ്മൾ ഹീറോ ആണല്ലോ.
ആന്ന് അധ്യാപകരെയൊക്കെ പോലെ ആയിരുന്നില്ലയോ K S R T C?
അത് ഈ അധ്യാ K S R T സിയിലെ അധ്യാപകരെ പോലെ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് അവിടെ എല്ലായിടവും പരിഗണന ഉണ്ടായിരുന്നു.
എത്ര വർഷം?
സർവീസോ മൊത്തം ഇരുപത്തി ഒമ്പത് അഞ്ച് കൊല്ലം, ഇരുപത്തൊമ്പത് കൊല്ലവും അഞ്ച് മാസവും.
ആ ആ അഞ്ച് മാസം.
അത് ആറ് തികഞ്ഞിരുന്നെങ്കിൽ മുപ്പത് കൊല്ലം തികച്ചു.
കാര്യമായ അപകടങ്ങൾ എന്തെങ്കിലും സർവീസ് കാലയളവിൽ ഉണ്ടായിട്ടുണ്ടോ?
ദൈവം അനുഗ്രഹിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ എന്നാൽ കൊല്ലം ഡിപ്പോയിലോട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു പയ്യൻ, ക്യാൻറ്റീനിലെ പയ്യൻ ഇങ്ങനെ കുറുക്കിയാടി നമ്മുടെ വണ്ടിയിലൊന്ന് തട്ടി.
ഒന്നും ഉണ്ടായിട്ടില്ല. ആ ആ അത്രയേ ഉള്ളൂ ഈ സർവീസ് കാലയളവ്, അപകടമൊന്നും ഉണ്ടായിട്ടില്ല.
അത്രയല്ല, വേറെ ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
അന്നൊരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചായിരുന്നു ഓടിക്കുന്നത്.
കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നു.
ആ പിന്നെ അവസാനം റിട്ടയർ ആയത് ഏത് തസ്തികയിലാണ്?
എന്താ ഞാൻ ഹെഡ് വെഹിക്കിൾ സൂപ്പർവൈസറായിട്ട് തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബറിലെ പ്രൊമോഷനായി രണ്ടായിരത്തി ഒന്ന് ഡിസംബർ മുപ്പത്തൊന്ന് റിട്ടയർ ചെയ്ത്.
ആണല്ലേ? ഇപ്പം ഈ
വെഹിക്കിൾ സൂപ്പർവൈസർ കഴിഞ്ഞിട്ട് head vehicle supervisor H V S, അങ്ങനെ എൻ്റെ തസ്തിക തന്നെ.
അപ്പം ഈ ഈ പറയുന്ന പോലെ പിന്നെ പിന്നെ ഇപ്പം ഓർക്കുമ്പോഴേ ഇപ്പം പെൻഷൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉള്ളപ്പം അതിലന്ന് കയറിയത് വേണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പം ഇതെടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുക
ഇത് ഞങ്ങളുടെ പിന്നെ ഐഡൻറ്റി കാർഡല്ലേ,
ഐഡൻറ്റി കാർഡ്. ഇപ്പം എന്ത് തോന്നുന്നു?
ഇതിനകത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഇപ്പം ഇതിനകത്തുനിന്ന് പിരിഞ്ഞത് ഒരു ദിവസത്തിന് മുമ്പേ നല്ലതെന്ന് തോന്നിക്കുന്നു.
അത് ശരി.
അത്ര ദുർഘടം പിടിച്ച പേര് കേട്ട, അതായത് ഒരു കെ എസ് ആർ ടി സിയുടെ അഭിമാനം നഷ്ടപ്പെടുത്തി കളഞ്ഞു. മറ്റേ അന്നത്തെ കാലത്ത് എന്ന് പറയുന്നത്
അത് ആർക്കാ ഏറ്റവും പ്രധാന പങ്ക്?
ആ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ഉദ്യോഗസ്ഥന്മാർക്ക്, മെയിൻ ഹൈ പൊസിഷനിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ,
ആന്ന്, അല്ലാതെ ഈ സാധാരണ ഓടുന്ന ഡ്രൈവറും കണ്ടക്ടറും.
ആ അവരെന്ത് ചെയ്യാൻ? അവർ ജീവ ജോലി ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അവർക്കെന്ത് ചെയ്യാനൊക്കും?
അപ്പം സന്തോഷം,
ഓക്കെ, ദൈവം അനുഗ്രഹിച്ച് ഇങ്ങനൊരു സന്ദർഭം ഉണ്ടായതിന് ഏ
പ്രാർത്ഥിക്കട്ടെ. എല്ലാം ഭാസ്കരൻ സാറിന് വേറെ പ്രത്യേകിച്ച് അസു അസുഖമൊന്നും
ദൈവം അനുഗ്രഹിച്ച് ഇപ്പോൾ വരെ ഒന്നുമില്ല. പിന്നെ അല്പം ബി പി ഉണ്ട്, അത് സാരമില്ല.
അത് കുഴപ്പമില്ല. ചെറിയ ബി പി വേണം.
ആ അത് വേണം.
ഭാര്യയെ പേടി, റിട്ടയർമെൻ്റ് ആയി കഴിയുമ്പോൾ പിന്നെ വേണ്ട.
എന്തെങ്കിലും ആട്ടെ, സന്തോഷം ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കി തന്നതിനും ഉണ്ടായതിനും.
സന്തോഷം.